സകല മനുഷ്യരുടെ പാപങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. അള്ളാഹു എന്ന് പറയുന്നത് എന്നുവെച്ചാൽ ഖുറാനിലെ അള്ളാഹു, മുഹമ്മദിന്റെ അള്ളാഹു, മുസ്ലിങ്ങളുടെ അള്ളാഹു. ഈ അള്ളാഹു ഒരു സാങ്കല്പിക സൃഷ്ടിയാണോ അല്ലെങ്കിൽ മുഹമ്മദുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, മുസ്ലിങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ പരിശോധന. മാരിയോ ജോസഫും ഹാജി പോളും ഒക്കെ ഇതിനു വേണ്ടി രാവെളുക്കോളം കിടന്ന് പണിയെടുക്കുകയാണ്. കാരണം ബൈബിളിൽ പറയുന്ന യഹോവ ഖുറാനിലെ അള്ളാഹുവാണ് എന്ന് അവർക്കൊന്ന് സ്ഥാപിക്കാൻ വേണ്ടി രാവെളുക്കോളം വെള്ളം കോരി വെള്ളം കോരി വെള്ളം കോരി മടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ധാരണ ഈ പാത്രം ഇപ്പം നിറയും ഇപ്പം നിറയുകയാണെന്നുണ്ടെങ്കിൽ വള്ളിക്കൊട്ടയിൽ വെള്ളം കോരുന്ന അവസ്ഥയാണ് അവർ രണ്ടുപേരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ മാത്രമല്ല, ഹാജി പോളിനോട് കൂടെ നിൽക്കുന്ന പ്രദീപ് ബ്രദറിനാണെങ്കിലും അല്ലെങ്കിൽ ജെ കെ വിക്കാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നിങ്ങൾ ഇങ്ങനെ ഒരു ഗതികേടിലേക്ക് പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും വലിയൊരു സങ്കടം ഉണ്ടാകുന്നത്. ജീവനുള്ള ദൈവത്തെ ഒരു ഒന്നിനും കൊള്ളാത്ത ഒരാളിനോട് ഉപമിച്ച് അല്ലെങ്കിൽ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് പോകുന്ന നിങ്ങളുടെ ഈ ജൽപ്പനങ്ങൾ കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. വരും തലമുറയിലേക്കാണല്ലോ നിങ്ങൾ ഇത്തരം വിഷവിത്തുകൾ ഇട്ടു കൊടുക്കുന്നതെന്ന് കാണുമ്പോഴും വളരെ വിഷമം തോന്നുന്നുണ്ട്. മുസ്ലിങ്ങൾ ദൈവമായി ആരാധിക്കുന്ന അള്ളാഹുവിന്റെ ദൈവത്വം, അതിനു മുമ്പ് അള്ളാഹുവിന്റെ അസ്തിത്വവും പരിശോധനയ്ക്കൊന്ന് വിധേയമാക്കുകയാണ് ഏറ്റവും നല്ലത്. അള്ളാഹു മാത്രമാണ് ഏകസത്യ ദൈവമെന്ന് കുട്ടിക്കാലം മുതലേ കേട്ടു വളർന്നിട്ടുള്ള പല മുസ്ലിങ്ങളും ആ കാര്യം അന്ധമായി വിശ്വസിച്ച് പോരുന്നല്ലാതെ നിരൂപണ ബുദ്ധിയാലെ ഇക്കാര്യം പരിശോധിക്കാൻ മെനക്കെടാറില്ല എന്ന് മാത്രമല്ല, അങ്ങനെ അള്ളാഹുവിന്റെ അസ്തിത്വത്തെയോ ദൈവത്തെയോ പരിശോധിച്ചു നോക്കുന്നത് ദൈവനിന്ദയാകും എന്ന് കരുതുന്നവരുമാണ് അവര്. വാസ്തവത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് വസ്തുതകളുടെ പിൻബലമില്ലെങ്കിൽ ഏ അതിനെ പരിശോധിക്കണം. വസ്തുതകളുടെ പിൻബലമില്ല എന്നൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ വസ്തുതകൾക്ക് എന്താകും എന്നുള്ളതൊക്കെ ചിന്തിച്ച് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? അത് പരിശോധിക്കണം. അത് പൂർണ്ണ മനസ്സോടെ ഉൾക്കൊള്ളാനാകാത്തൊരു ഇതാണ്. കാരണം ഒരു മനുഷ്യന്റെ തലച്ചോറിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം അവന്റെ ഹൃദയത്തിന് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ മനുഷ്യരും തങ്ങൾ വിശ്വസിക്കുന്ന വിഷയത്തിൽ വസ്തുതയുടെ പിൻബലം അത്യാവശ്യമായിരിക്കുന്നത്.
വസ്തുതകളുടെ പിൻബലം എന്നുള്ളത് അവൻ അന്വേഷിച്ച് പരിശോധിച്ച് കണ്ടെത്തേണ്ട അവന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഈ അന്വേഷണത്തില് താൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായത് മാത്രമല്ല, പ്രതികൂലമായ തെളിവുകളും നിഷ്പക്ഷ ബുദ്ധിയോടെ ഒരുവൻ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പരിശോധനയൊക്കെ ആവശ്യമാണ്. പരിശോധന ഇല്ലാതൊക്കെ എങ്ങനെ നടക്കാനാ? ഇങ്ങനെ തന്റെ വിശ്വാസത്തിനെതിരായി വരുന്ന വസ്തുതകളെയും തെളിവുകളെയുമെല്ലാം നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കി പരിശോധനാഫലം അവന്റെ വിശ്വാസത്തിന് അനുകൂലമാണെങ്കിൽ ആ വിശ്വാസം അചഞ്ചലമായിരിക്കും. ആ വിശ്വാസം അചഞ്ചലമായിട്ട് തന്നെ എന്തിരിക്കണം, അത് ഏറ്റെടുക്കാൻ തയ്യാറാകണം. ഇങ്ങനെ ഒരു അന്വേഷണമോ പരിശോധനയോ നടത്താതെ അന്ധമായി വിശ്വസിച്ച് തന്റെ ജീവിതത്തെ മുമ്പോട്ട് പോകുന്നവർ സ്വാഭാവികമായും ദുർബല വിശ്വാസികളാണ്. തങ്ങൾ വിശ്വസിക്കുന്ന കാര്യം തങ്ങളുടെ തലച്ചോറിനെ തന്നെ ബോധ്യപ്പെടുത്താൻ ഇവർക്ക് പല സൂത്രപ്പണികളും ചെയ്യേണ്ടി വരുന്നു. ഹാജി പോളിനെ പോലുള്ളവരും അദ്ദേഹത്തിന് വേണ്ടി വേല ചെയ്ത് ജീവിക്കുന്നവരുമായിട്ടുള്ളവരൊക്കെ ഇങ്ങനെ സൂത്രപ്പണികൾ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സൂത്രപ്പണികളിൽ പ്രധാനപ്പെട്ട ഒന്ന് ശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ശാസ്ത്രജ്ഞർ തങ്ങളുടെ വർഷങ്ങളോളമുള്ള അധ്വാനത്തിന്റെ ഫലമായി ഒരു കണ്ടുപിടുത്തം നടത്തിയാൽ ഈ ദുർബല വിശ്വാസികൾ ഉടനെ തന്നെ അതിന്റെ ഉത്തരവാദിത്തം തങ്ങൾ വിശ്വസിക്കുന്ന ഗ്രന്ഥത്തിന് ചാർത്തി കൊടുക്കും. ഇതെല്ലാം വളരെ കാലം മുമ്പേ ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ള സംഗതികളാണെന്ന് ഏഹ് നിർജ്ജനം അങ്ങ് തട്ടിവിടും. പിന്നെ ചിലർ തങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥം തങ്ങളുടെ പുണ്യപുരുഷന്മാരെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാതെ ലോകത്തെ പ്രശസ്തരായ ആളുകൾ തങ്ങളുടെ പുണ്യപുരുഷന്മാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വായിൽ ഘോഷിച്ച് നടന്ന് വേറെ ചിലർ മറ്റുള്ളവരുടെ മതഗ്രന്ഥങ്ങളിലും വിശുദ്ധ ഗ്രന്ഥങ്ങളിലും തങ്ങളുടെ പുണ്യപുരുഷന്മാരെ കുറിച്ച് പ്രവചനം ഉണ്ടായിരിക്കും ഏ പറഞ്ഞ് അല്പം ആഴത്തിൽ ചിന്തിച്ചാലേ തങ്ങളുടെ ഉള്ളിലുള്ള അപകർഷത കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇത്തരം കാര്യങ്ങളില് ഈ അള്ളാഹുവും യഹോവയും ഒന്നാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേനും ഏ വെറും ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ പത്ത് പേർ അറിയത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ നിങ്ങളോട് ഇങ്ങനെ വാദിക്കുന്നവരോട് നല്ല ബുദ്ധി പറയട്ടെ, വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ദൈവത്തെ, ഉം ആ ദൈവത്തെ, സത്യദൈവത്തെ നിങ്ങൾ കൊണ്ടുപോയി എന്തിനോടാണ് ചേർത്ത് വെക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ സത്യത്തെ മറച്ചു വെച്ച് കൊണ്ടുവന്ന ഒരു മുഹമ്മദിനെയും ആ മുഹമ്മദ് കൊണ്ടുവന്ന ദൈവത്തിനോടും കൂടെയാണ് ഈ വിശുദ്ധ വേദപുസ്തകത്തിലുള്ളതിനെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾ കൂട്ടിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഇത്രയൊക്കെ ആമുഖമായിട്ട് പറഞ്ഞതിന്റെ കാര്യം വേറൊന്നുമല്ല, വസ്തുനിഷ്ഠമായിട്ട് നിങ്ങൾ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഇനി നമുക്ക് അള്ളാഹുവിന്റെ അസ്തിത്വവും ദൈവത്വവും ഒന്ന് പരിശോധിച്ചു നോക്കാം. താൻ ദൈവമാണെന്ന് അള്ളാഹു ഒരിക്കലും മുഹമ്മദിനോട് നേരിട്ട് അവകാശപ്പെട്ടിട്ടില്ല. താൻ ദൈവമാണെന്ന് ഒന്ന് മുതൽ നൂറ്റി പതിനാല് അധ്യായമുള്ള ഖുറാന്റെ അകത്ത് എവിടെയും ഞാൻ ദൈവമാണ്, നിങ്ങൾ എന്നെ ആരാധിക്കണമെന്ന് അള്ളാഹു മുഹമ്മദിനോട് നേരിട്ട് എവിടെ അവകാശപ്പെട്ടിട്ടില്ല. കാരണം ഇസ്ലാം ലോകാരംഭം മുതലേ ഉണ്ടായിരുന്നെന്ന് മുൻകാല പ്രവാചകന്മാർ എല്ലാവരും അള്ളാഹുവിനാൽ അയക്കപ്പെട്ടവരാണെന്നും അവർ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കാനാണ് പ്രബോധിപ്പിച്ചതും പ്രചരിപ്പിച്ചതും എന്നൊക്കെ മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ചരിത്ര വസ്തുതകൾ ഈ അവകാശവാദമായിട്ട് യോജിച്ചു പോകുന്നില്ല എന്നതാണ് സത്യം. മുഹമ്മദിന് മുൻപുള്ള ഒരാളും താൻ ഒരു മുസ്ലിമാണെന്ന് അവകാശപ്പെട്ടതായി ഒരു ചരിത്ര രേഖ പോലുമില്ല. മുഹമ്മദിന് മുമ്പുള്ള ഒരാൾ പോലും താൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് സ്വയം അവകാശപ്പെട്ടതായി ഒരു ചരിത്ര രേഖ പോലും നമുക്ക് കാണാൻ കഴിയില്ല. ഏ അൽ ആദ് എന്നൊരു ദൈവം അറബികൾക്കിടയിൽ ഉള്ളതായി ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ആ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന അവകാശവാദം ആദ്യമായി ഉന്നയിച്ചയാള് മുഹമ്മദാണ്. മുഹമ്മദിന്റെ കാലത്തും അതിനുശേഷവും പലരും അള്ളാഹുവിന്റെ പ്രവാചകനാണ് താൻ എന്ന് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഏ മുസൈലിമത്തും മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയും അവരിൽ ചിലരാണ്. എന്നാൽ മുഹമ്മദിന് മുമ്പുള്ള ഒരാളും താൻ അള്ളാഹുവിന് അടുക്കൽ നിന്ന് വന്ന പ്രവാചകനാണെന്ന് അവകാശപ്പെട്ടതായി നമുക്ക് ചരിത്രരേഖകൾ ഒന്നും കാണാൻ സാധ്യമല്ല. ഉം ഇനി താൻ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വന്നിട്ടുള്ള പ്രവാചകനാണ് എന്ന് മുഹമ്മദിന്റെ അവകാശവാദത്തിന് സാക്ഷികളായി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനേ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്ലാമിക പക്ഷത്തിൽ നിന്ന് ഏ അവർക്കും പറയാനുള്ളത് ഇല്ല എന്ന് തന്നെയാണ്. മുഹമ്മദിന് അള്ളാഹു പ്രത്യക്ഷപ്പെട്ട് നിർദ്ദേശങ്ങളോ കൽപ്പനകളോ ഉപദേശങ്ങളോ കൊടുത്തിട്ടുണ്ടോ എന്ന് നാം ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് അങ്ങനെ ഒരു സംഭവം ഒരിക്കലും നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. അത് വേണമെങ്കിൽ ഹദീസിൽ നിന്ന് പരിശോധിക്കാവുന്നേ ഉള്ളൂ. ഹദീസ് ഇങ്ങനെയാണ്: മസ്റൂഖ് നിവേദനം, ഞാനൊരിക്കൽ ആയിഷയുടെ അടുക്കൽ ചാരി നിൽക്കുകയായിരുന്നു. ആ അവസരത്തിൽ അവർ പറഞ്ഞു, ഏ ബഹുമാന്യനായ മസ്റൂഖെ, താഴെ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്ന് പറയുന്നവൻ അള്ളാഹുവിന്റെ പേരിൽ ഗുരുതരമായ കളവ് ആരോപിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, ഏതാണവ? അവർ പറഞ്ഞു, ഏതൊരാൾ muhammad nabi അവിടുത്തെ റബ്ബിനെ കണ്ടിരിക്കുന്നെന്ന് പറയുന്നുവോ അവൻ അള്ളാഹുവിന്റെ പേരിൽ ഗുരുതരമായ കളവ് ആരോപിക്കുകയാണ്.
ഇവിടെ ഈ ഹദീസ് നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ മുഹമ്മദ് അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ അവൻ അള്ളാഹുവിന്റെ പേരിൽ ഗുരുതരമായിട്ടുള്ള കളവ് ആരോപിക്കുകയാണ്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇസ്ലാമിന്റെ മാതാവായ ആയിഷ പറഞ്ഞ കാര്യമാണ്, ഞാൻ പറഞ്ഞ കാര്യമല്ല. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ഞാനൊക്കെ കുറെ ഹദീസുകൾ കൊണ്ടുപോയി നിരത്തുന്നുണ്ട് നമ്മുടെ ക്ലബ് ഹൗസിലും മറ്റുള്ള സ്ഥലങ്ങളിലും കിടന്നുകൊണ്ട് കരയുന്ന ജിഹാദി കുഞ്ഞുങ്ങളോടും പറയുകയാണ്. ഏ ഒരു കാരണവശാലും ഞാൻ എഴുതിയതല്ല ഇത്. ഇത് സ്വഹീഹ് മുസ്ലിമിൽ ഉള്ള പുസ്തകമാണ്, അതും മുഹമ്മദിന്റെ വൈഫ് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് പരി മനസ്സിലാക്കാൻ കഴിയുന്നത് മുഹമ്മദ് ഒരിക്കലും അള്ളാഹുവിനെ കണ്ടിട്ടില്ല എന്ന സത്യമാണ്. പിന്നെ മുഹമ്മദ് ആരെയാണ് കണ്ടിട്ടുള്ളത്? ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ കാണുന്നത് ജിബ്രീൽ എന്ന പേരുള്ള ഒരു മലക്കിനെയാണ് മുഹമ്മദിന് പ്രത്യക്ഷനായിട്ടുള്ളതെന്നൊക്കെ നമ്മൾ കാണുന്നത്. ഈ മലക്കിനെ മുഹമ്മദ് ഒഴികെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കിട്ടുന്നത് ഇല്ല എന്ന പഴയ ദയനീയ മറുപടി തന്നെയാണ്. മുഹമ്മദിന്റെ അടുത്ത് വന്ന ഒരു മനുഷ്യൻ ഏഹ് മുഹമ്മദിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു പോയതിനു ശേഷം അത് കാണാൻ കഴിയും. എന്നാൽ അവിടെയും മുഹമ്മദിന്റെ ഈ അവകാശവാദത്തിന് ഒരു രണ്ടാം സാക്ഷി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെയും കിട്ടുന്നത് ആ പഴയ ദയനീയമായ മറുപടി തന്നെയാണ്, ഇല്ല എന്ന് തന്നെയാണ്. വന്ന മനുഷ്യൻ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല താൻ ജിബ്രീലാണെന്ന്. അപ്പൊ അയാൾ ഉള്ളപ്പോഴല്ലേ മുഹമ്മദ് പറയുന്നത് ഇദ്ദേഹം ജിബ്രീലാണ് എന്ന്. അയാൾ പോയതിനു ശേഷമാണ് അയാളുടെ സാന്നിധ്യത്തിൽ മുഹമ്മദ് ഈ വന്നിരിക്കുന്നത് ജിബ്രീലാണ് എന്ന് പറയുകയും അയാളത് നിഷേധിക്കാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അയാളെ നമുക്ക് രണ്ടാം സാക്ഷിയായിട്ട് പ്രമ പരിഗണിക്കാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവിടെ അതിന് നിവൃത്തിയില്ല. കാരണം ജിബ്രീൽ അവകാശപ്പെട്ടിട്ടില്ല ഞാൻ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് വന്നതാണ്. പിന്നെ ആരാണ് ഈ പറഞ്ഞത്? ഏ ഏ ഇനി ജിബ്രീല് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും വന്ന മലക്കാണെന്നുള്ള വിശ്വാസത്തിന് ആധാരമായി എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പിന്നെ നമുക്ക് കിട്ടുന്ന ഉത്തരം അതിദയനീയമായ മറുപടി തന്നെയാണ്, ഇല്ല എന്ന് തന്നെയാണ്. ജിബ്രീൽ പറയുന്നത് ഞാൻ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും വന്ന സന്ദേശവാഹകനാണ്. അതിനാരെങ്കിലും സാക്ഷികളുണ്ടോ? വീണ്ടും ദയനീയമായിട്ടുള്ള ഉത്തരമാണ് ഇല്ല എന്ന് തന്നെയാണ്. ഈ പഴംപുരാണം ആവർത്തിച്ച് ആവർത്തിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. മുഹമ്മദ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, മുഹമ്മദിനോട് ഒരിക്കലും സംസാരിച്ചിട്ടില്ലാത്ത, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും വന്നു എന്ന് അവകാശപ്പെടുന്ന ജിബ്രീൽ എന്ന മലക്കിനെ മാത്രമേ മുഹമ്മദിനറിയൂ. ഫലത്തിൽ സാക്ഷികളില്ലാത്ത ഒരു കാര്യത്തിൽ അന്ധമായി വിശ്വസിക്കാനാണ് ഇസ്ലാം ആരോട് ആവശ്യപ്പെടുന്നത്? മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. നിഷ്പക്ഷ ബുദ്ധിയോടുകൂടെ വസ്തുതകളെ വിലയിരുത്തുന്ന ഒരാൾക്കും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണിത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തള്ളിക്കളയേണ്ടത് തള്ളിക്കളയേണ്ടത് തന്നെയാണ്. ഉം ഇനി മുഹമ്മദ് ജിബ്രീലിനെ കണ്ടു എന്ന വാദവും ഇപ്രകാരം തന്നെ സാക്ഷികളുടെ അഭാവത്തിൽ തള്ളിക്കളയേണ്ട അവകാശമാണ്. മുഹമ്മദിന്റെ കാലത്തെ ആളുകൾ മുഹമ്മദിനോട് ഇക്കാര്യം പറയുന്നത് ഖുറാന്റെ അകത്ത് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഇയാൾക്കൊരു നിധി ഇറക്കപ്പെടുകയോ ഇയാളോടൊപ്പം ഒരു മലക്ക് വരികയോ ചെയ്യാത്തതെന്ത് എന്ന് നിന്നെപ്പറ്റി അവർ പറയുന്ന കാരണത്താൽ നിനക്ക് നൽകപ്പെടുന്ന സന്ദേശങ്ങളിൽ ചിലത് നീ വിട്ടുകളയുകയും അതിന്റെ പേരിൽ നിനക്ക് മനപ്രയാസം ഉണ്ടാകുകയും ചെയ്തേക്കാം. എന്നാൽ നീ ഒരു താക്കീതുകാരൻ മാത്രമാകുന്നു. അല്ലാഹു എല്ലാ കാര്യത്തിന്റെയും സംരക്ഷണമേറ്റവനാകുന്നു. നിധി ഇറക്കപ്പെടുകയോ ഇയാളോടൊപ്പം ഒരു മലക്ക് വരികയോ ചെയ്യാത്തതെന്തെന്നൊക്കെ അവിടെ ചോദിക്കുകയാണ്. ഇപ്പൊ മുഹമ്മദിന് ദൈവത്തിൽ നിന്നുള്ള സന്ദേശം കിട്ടുന്നുണ്ടെന്നുള്ള അവകാശത്തിന് ഇവിടെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന തെളിവുകളൊന്നാണ് ഇയാളോടൊപ്പം ഒരു മലക്ക് വരാത്തത് എന്താണ്. അതായത് മുഹമ്മദിന്റെ അടുക്കൽ മലക്ക് വന്നിരുന്നു എന്നുള്ള കഥ അക്കാലത്തെ മക്കയിലെ ജനങ്ങൾ, മുഹമ്മദിന്റെ സമകാലികരായ ജനങ്ങൾ തന്നെ വിശ്വസിച്ചിരുന്നില്ല എന്ന് ഖുറാനിൽ നിന്ന് തന്നെ അത് കാണാൻ കഴിയും. ജനങ്ങളുടെ മുമ്പില് ഒരിക്കൽ പോലും പ്രത്യക്ഷപ്പെടാത്ത ഒരു മലക്ക് യഥാർത്ഥത്തിൽ ഉള്ളതാണോ അതോ മുഹമ്മദിന്റെ മനസ്സിലെ മിഥ്യാഭ്രമം മാത്രമാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ. എന്തായാലും അള്ളാഹു ഒരിക്കലും മുഹമ്മദിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയോ താൻ അള്ളാഹു ആവുന്നു എന്ന് എന്നെ നിങ്ങൾ ആരാധിക്കണമെന്നോ പറയുകയോ ചെയ്തിട്ടില്ല എന്ന ഇസ്ലാമിക പ്രമാണ രേഖകൾ വെച്ചുകൊണ്ട് തന്നെ നിസ്സംശയം നമുക്ക് പറയാവുന്നതാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിന്റെ അസ്തിത്വം ഇസ്ലാമിക പ്രമാണ രേഖകൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ ലോകത്തുള്ള ഒരു മുസൽമാനും സാധിക്കുകയില്ല. അള്ളാഹു നിലനിൽക്കുന്നത് മുസ്ലിങ്ങളുടെ മനസ്സിൽ മാത്രമാണ്, അതിന് പുറത്തൊരു നിലനിൽപ്പ് അള്ളാഹുവിനില്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം. ഇനി രണ്ടാമത്തെ വിഷയം, അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനില്ല എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. നാം ഖുർആൻ പരിശോധിച്ചാൽ കാണുന്ന ഒരു പ്രധാന വസ്തുത, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അത്ഭുതമോ അമാനുഷികമായ കാര്യങ്ങളോ ചെയ്യാൻ അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ല എന്ന നഗ്ന യാഥാർത്ഥ്യമാണ്. നമുക്ക് ചില ഖുർആൻ ആയത്തുകളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാല് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഖുർആനിലെ അള്ളാഹു അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയില്ലാത്തയാളാണ്, നീ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കേണ്ടതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അത്ഭുതം അടയാളം നീ പ്രവർത്തിക്കണമെന്ന് മക്കയിലും മദീനയിലും വെച്ച് പലരും മുഹമ്മദിനോട് പറഞ്ഞിട്ടുണ്ട്.
ഒരിക്കൽ പോലും അള്ളാഹു മുഹമ്മദിന്റെ കയ്യാൽ ഒരൊറ്റ അത്ഭുതമോ അടയാളമോ ചെയ്യിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ആ ആവശ്യത്തിന്റെ മുന്നിൽ നിന്ന് അള്ളാഹു അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറുകയാണ്. ചില മുസ്ലിങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത് ക്ലബ് ഹൗസിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേനും അതിവിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറും. മനസ്സിലായോ? അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിയിട്ട് നമ്മൾ ചോദിക്കാത്ത ചോദ്യമല്ലേ നീ ചോദിച്ചതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾ ചോദിച്ചിട്ട് പോലുമില്ല, പക്ഷെ ഈ ചോദ്യമല്ലേ ഇപ്പൊ ചോദിച്ചതെന്ന് പറഞ്ഞ് വിഷയം മാറ്റി ഒഴിഞ്ഞു മാറി ഏ അറിയത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇസ്ലാം ആദ്യമേ ഇസ്ലാമിന്റെ ചോദ്യം ചോദിക്കുന്നു പറഞ്ഞു വരും. ചോദ്യം അങ്ങോട്ട് ചോദിച്ചു കഴിയുമ്പോഴത്തേന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കാം, പണ്ഡിതനെ കൊണ്ടുവരാം എന്ന് വേണ്ട സകല കാര്യങ്ങൾ ആദ്യം വിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറി. ഏഹ് ഞങ്ങളൊക്കെ കുട്ടനാട്ടിൽ ഈ ചേറിലിറങ്ങിയിട്ട് മീനെ പിടിക്കുമ്പോഴത്തേന് ഈ വരാല് അതിവിദഗ്ധമായിട്ട് ചേറിനിടയ്ക്ക് കയറി പോകും. എങ്കിലും നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്യും? പൊക്കിയെടുക്കും എന്ന് പറഞ്ഞ പോലെ ചിലത് ഇതേപോലെ വിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറുന്ന കുറെ മുസ്ലിയാക്കന്മാരും മുസ്ലിങ്ങളും ഉണ്ട്. അതാണ് ഇവരുടെ വിഷയം. ഇനി ചില ആയത്തൊന്ന് പരിശോധിച്ച് നോക്കാം. തങ്ങൾക്ക് വല്ല ദൃഷ്ടാന്തവും വന്നു കിട്ടുന്ന പക്ഷം അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്യണ ചെയ്യുമെന്ന് അവർ അള്ളാഹുവിന്റെ പേരിൽ തങ്ങളെ കൊണ്ടാവും വിധം ഉറപ്പിച്ച് സത്യം ചെയ്ത് പറയുന്നു. പറയുക, ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിന്റെ അധീനത്തിൽ മാത്രമാണുള്ളത്, നിങ്ങൾക്കെന്തറിയാം? അത് വന്നു കിട്ടിയാൽ തന്നെ അവർ വിശ്വസിക്കുന്നതല്ല. ഇതെന്തൊരു ന്യായീകരണമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. തങ്ങൾക്ക് വല്ല ദൃഷ്ടാന്തവും വന്നു കിട്ടുന്ന പക്ഷം അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്യുമെന്ന് അവർ അള്ളാഹുവിന്റെ പേരിൽ തങ്ങളെ കൊണ്ടാവും വിധം ഉറപ്പിച്ച് സത്യം ചെയ്ത് പറയുമ്പോൾ ഒരു ദൃഷ്ടാന്തമെങ്കിലും ഇറക്കി കൊടുക്കേണ്ട ബാധ്യത അള്ളാഹുവിന് ഉണ്ടായിരുന്നില്ലേ? ഉം അത് ചെയ്യാതെ ദൃഷ്ടാന്തം വന്നു കിട്ടിയാൽ തന്നെ അവർ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് അള്ളാഹു ചെയ്തത്. നീ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു പറയുമ്പോഴത്തേനും ഏ ഏ അവര് വിശ്വസിക്കത്തില്ലടാ പുള്ളേ എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്ത് ചെയ്തു? ഒളിച്ചോടി മാറുകയാണ് ചെയ്തത്. അത് മനസ്സിലാക്കണം. അടുത്തത് പത്തിന്റെ ഇരുപതില് അവർ പറയുന്നു, അദ്ദേഹത്തിന് നബിക്ക് തന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് ഒരു തെളിവ് നേരിട്ട് ഇറക്കി കൊടുക്കപ്പെടാത്തത് എന്തുകൊണ്ട്? നബിയെ പറയുക, അദൃശ്യജ്ഞാനം അള്ളാഹുവിന് മാത്രമാകുന്നു, അതിനാൽ നിങ്ങൾ കാത്തിരിക്കൂ, തീർച്ചയായും ഞാനും നിങ്ങളോടൊപ്പം കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലാകുന്നു. ഇവിടെയും ജനം തന്റെ ദാസനിൽ വിശ്വസിക്കേണ്ടതിന് അള്ളാഹു യാതൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഏ മുഹമ്മദിൽ വിശ്വസിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, വാളെടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു, ഇതങ്ങ് ചെയ്താൽ പോരായിരുന്നു. അടുത്തത് പതിമൂന്നിന്റെ ഏഴ്, നബിയെ പരിഹസിച്ചുകൊണ്ട് സത്യനിഷേധികൾ പറയുന്നു, ഇവന്റെ രക്ഷിതാവിങ്കൽ നിന്ന് ഇവന്റെ മേൽ എന്താണ് ഒരു ദൃഷ്ടാന്തം ഇറക്കപ്പെടാത്തത്? നബിയെ, നീ മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു, എല്ലാ ജനവിഭാഗത്തിനുമുണ്ട് ഒരു മാർഗദർശി.
ഇതിനും അള്ളാഹുവിന്റെ മറുപടി തദൈവ പഴയത് തന്നെയാണ്. കാരണം എന്താണ്? ഒളിച്ചോടി മാറുക എന്നുള്ളതാണ്. അടുത്ത ആയത്ത് ഇങ്ങനെ പറയുന്നു, ഇയാൾക്കൊരു നിധി ഇറക്കപ്പെടുകയോ ഇയാളോടൊപ്പം ഒരു മലക്ക് വരികയോ ചെയ്യാത്തതെന്ത് എന്ന് നിന്നെപ്പറ്റി അവർ പറയുന്ന കാരണത്താൽ നിനക്ക് നൽകപ്പെടുന്ന സന്ദേശങ്ങളിൽ ചിലത് നീ വിട്ടുകളയുകയും അതിന്റെ പേരിൽ നിനക്ക് മനപ്രയാസം ഉണ്ടാകുകയും ചെയ്തേക്കാം. എന്നാൽ നീ ഒരു താക്കീതുകാരൻ മാത്രമാകുന്നു. അള്ളാഹു എല്ലാ കാര്യത്തിലും സംരക്ഷണമേറ്റവനാകുന്നു. എല്ലാ കാര്യത്തിനെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള അള്ളാഹു തന്റെ ദാസന്റെ ബഹുദൈവാരാധകരുടെ പരിഹാസ ശരങ്ങളിൽ നിന്ന് സംരക്ഷിക്കേണ്ട കാര്യം മാത്രം ഏറ്റിരുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന് അത്രയ്ക്ക് സ്നേഹമാണ് മുഹമ്മദിനോട് എന്നൊക്കെ മുസ്ലിങ്ങൾ ഇരുന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ വന്ന് ചോദിച്ച ബഹുദൈവ വിശ്വാസികളോട് അല്ലെങ്കിൽ ബഹുദൈവ ആരാധികളോട് അന്നത്തെ ഖുറൈശികളുടെ നടുവിൽ നിന്നും പരിഹാസങ്ങൾ ഏറ്റു വന്നപ്പോൾ ഒരു രണ്ട് അത്ഭുതമൊക്കെ കാണിച്ചങ്ങ് രക്ഷപ്പെടുത്തി കൂടായിരുന്നോ? ഈ വാളെടുത്ത് പ്രചരിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അഞ്ച് പതിമൂന്നിന്റെ ഇരുപത്തിയേഴ് പറയാണ്, അവിശ്വസിച്ചവർ നബിയെ പറ്റി പറയുന്നു, ഇവന്റെ മേൽ എന്തുകൊണ്ടാണ് ഇവന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് വല്ല ദൃഷ്ടാന്തവും ഇറക്കപ്പെടാത്തത്? നബിയെ പറയുക, തീർച്ചയായും അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ വഴികേടിലാക്കുന്നു, പശ്ചാത്തപിച്ച് മടങ്ങിയവരെ തന്റെ മാർഗത്തിലേക്ക് അവൻ നയിക്കുകയും ചെയ്യുന്നു. വിശ്വസിക്കേണ്ടതിന് തെളിവ് ചോദിച്ചവരെ അള്ളാഹു വഴികേടിലാക്കി കളയുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഒരു വിശ്വസിക്കാൻ അള്ളാഹുവിലും അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദിലും വിശ്വസിക്കുന്നവർക്ക് ഒരു തെളിവ് ചോദിച്ചപ്പോഴത്തേന് ഉടനെ അള്ളാഹു അവരെന്ത് ചെയ്തു? വഴികേടിലാക്കി. ഇത് ശരിയാണോ? ഏ എന്നെ കേൾക്കുന്നവരൊന്ന് പറയണേ, ഇത് ശരിയാണോ? ഉടനെ വഴികേടിലാക്കുകയാണോ ചെയ്യേണ്ടത്? ഏ വഴികേടിലാക്കാതെ എന്ത് ചെയ്യണം? അവർക്ക് ആ തെളിവ് അങ്ങ് ചെയ്തു കൊടുത്താൽ പോരെ? സർവശക്തനായ ദൈവമാണ് അള്ളാഹു എന്നുണ്ടെങ്കിൽ. ഇതൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിലെ ആ ഒന്ന് നിങ്ങൾ ഉൽപ്പത്തി മുതല് മലാക്കി വരെയും ഏ മത്തായി മുതൽ വെളിപ്പാട് വരെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അവിടെ ദൈവത്തിന്റെ ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാം. ഇതുപോലെ ഒഴിഞ്ഞു മാറി ഏ പൊളച്ചു മാറി പോകുന്ന ആളൊന്നുമല്ല അവിടെ. ഇനി പതിനേഴാം അധ്യായത്തിന്റെ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്നിൽ പറയാണ്, അവർ പറഞ്ഞു, ഈ ഭൂമിയിൽ നിന്ന് നീ ഞങ്ങൾക്കൊരു ഉറവ ഉണ്ടാക്കി തരുന്നത് വരെ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയില്ല. അല്ലെങ്കിൽ നിനക്ക് ഈന്തപ്പനയുടെയും മുന്തിരിയുടെയും ഒരു തോട്ടം ഉണ്ടായിരിക്കുകയും അതിനിടയിലൂടെ നീ സമൃദ്ധമായ അരുവികൾ ഒഴുക്കുകയും ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ നീ ജൽപ്പിച്ചത് പോലെ ആകാശത്തെ ഞങ്ങളുടെ മേൽ കഷ്ണം കഷ്ണമായി നീ വീഴ്ത്തുന്നത് വരെ, അല്ലെങ്കിൽ അല്ലാഹുവെയും മലക്കുകളെയും കൂട്ടം കൂട്ടമായി നീ കൊണ്ടുവരുന്നത് വരെ, അല്ലെങ്കിൽ നിനക്ക് സ്വർണം കൊണ്ടുള്ള ഒരു വീടുണ്ടാകുന്നത് വരെ, അല്ലെങ്കിൽ ആകാശത്തുകൂടി നീ കയറിപ്പോകുന്നത് വരെ, ഞങ്ങൾക്കറിയാതെ ഞങ്ങളുടെ അടുത്തേക്ക് നീ ഇറക്കിക്കൊണ്ടുവരുന്നത് വരെ നീ കയറിപ്പോയതായി ഞങ്ങൾ വിശ്വസിക്കുകയേയില്ല.
ചെറിയ ചോദ്യമൊന്നുമല്ല അവർ ചോദിച്ചിരിക്കുന്നത്. കാരണം ഒരു തെളിവ് മതി. മുഹമ്മദെ ഇത്രയ്ക്ക് കഷ്ടപ്പെടുമ്പോഴത്തേന് അള്ളാഹു എന്ത് ചെയ്യണം? ഇതിനൊക്കെ ഒരു മറുപടി കൊടുത്താൽ മതി. അതിൻ്റെ അകത്ത് പറയണം, ഞങ്ങൾക്ക് വായിക്കാവുന്ന ഒരു ഗ്രന്ഥം ഏ അവരുടെ ഭാഷയിലേക്ക് തന്നെ കൊടുക്കണമല്ലോ, ഖുറൈശികളുടെ ഭാഷയിലേക്ക്. അപ്പൊ ഇതിന് മുഹമ്മദിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു അടുത്ത ആയത്തിറക്കി പറയുകയാണ്. ഇതിന് അള്ളാഹു പറയുന്ന മറുപടി എന്താണെന്നറിയാമോ? നബിയെ പറയുക, എന്റെ രക്ഷിതാവ് എത്ര പരിശുദ്ധൻ, ഞാനൊരു മനുഷ്യൻ മാത്രമായ ദൂതനല്ലേ. ആ ഞാനൊരു മനുഷ്യൻ മാത്രമായ ദൂതനല്ലേ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്ത്? അപ്പൊ തീർച്ചയായും മുഹമ്മദ് ഒരു മനുഷ്യൻ മാത്രമായിരുന്നു. എന്നാൽ നാം ഓർക്കേണ്ടത് മുൻ പ്രവാചകന്മാരെല്ലാവരും സാധാരണ മനുഷ്യർ മാത്രമായിരുന്നു എന്നതാണ്. എന്നിട്ടും അവർ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. മരിച്ചവരെ ജീവിപ്പിച്ചതടക്കമുള്ള അത്ഭുതങ്ങൾ ഇവരെല്ലാം ഭൂമിയിലേക്ക് സന്ദേശമായി വിട്ടത് അള്ളാഹു ആണെന്നാണല്ലോ ഖുർആൻ പറയുന്നത്. പശുവിന്റെ നൂറ്റി മുപ്പത്തി ആറും മൂന്നാം അധ്യായന്റെ മൂന്നും നാലും ഒക്കെ വായിക്കുമ്പോഴത്തേനും കാണാം, യഥാർത്ഥത്തിൽ ഇവരെല്ലാം ഭൂമിയിലേക്ക് അയച്ചത് അള്ളാഹു ആയിരുന്നെങ്കിൽ ഇവർ പ്രവർത്തിച്ചതിനേക്കാൾ വലിയത് അത്ഭുതങ്ങളല്ലേ തന്റെ അന്ത്യപ്രവാചകനായ മുഹമ്മദിലൂടെ അള്ളാഹു ചെയ്യേണ്ടിയിരുന്നത്? അവർ ചെയ്തതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ വേണമെന്നില്ല, അവർ ചെയ്ത അത്രയും വേണമെന്നില്ല. അതിന്റെ ഒരംശം ഒരംശം വരുന്ന അത്ഭുതം മുഹമ്മദിനോട് അള്ളാഹു ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അത്ഭുതം ചെയ്യാൻ അള്ളാഹുവിന് സാധിച്ചില്ല. ഈ പ്രവാചകന്മാരെയൊക്കെ അയക്കുന്ന സമയത്ത് അള്ളാഹു ഏ യുവാവായിരുന്നു. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം മുഹമ്മദിനെ അറബികൾക്കിടയിലേക്ക് പ്രവാചകനായി അയക്കുന്ന സമയമായപ്പോഴേക്കും വാർദ്ധക്യത്തിലെത്തിയെന്ന് തോന്നുന്നു. അള്ളാഹുവിന്റെ ശക്തികളൊക്കെ ക്ഷമിച്ചു. കാരണം അള്ളാഹുവിന് ഓർമ്മക്കുറവുണ്ടാവുന്നതാണ് ഖുർആന്റെ അകത്ത് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഏഹ് അതുകൊണ്ടാണ് മുഹമ്മദിനോട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ അള്ളാഹുവിനും കഴിയാതിരുന്നത് എന്നാരെങ്കിലും സംശയിച്ചു പോയാല് അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല എന്ന് മാത്രം പറയട്ടെ. ഉം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പം അങ്ങനെ ഒരു വിഷയം ചിലപ്പം ഉണ്ടായെന്ന് പറഞ്ഞേക്കാം. അത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം മനുഷ്യൻ മാത്രമാണല്ലോ, ഒരു ഇനി അതൊരു വല്ലാത്ത വിഷമത്തിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് എന്നെ കേട്ടവരോട് പറയുന്നത്, ദൈവമക്കളെ, ഈ ഭാഗം ഇവിടം കൊണ്ട് തീരുന്നില്ല. ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതിന്റെ തുടർന്ന് അള്ളാഹുവിന്റെ ദൈവികതയും അസ്തിത്വമൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഉം ഹാജി പോളിനോടും ബാക്കിയുള്ളവരോടൊക്കെ പറയുകയാണ്, ആ സ്നേഹത്തിൽ നിൽക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ കൂട്ടിയാൽ കൂടൂല. കാരണം ഇസ്ലാമിന്റെ ഖുറാന്റെ അകത്ത് പറയുന്ന അള്ളാഹു എന്ന ദൈവത്തിന്, യഹോവയായ ദൈവത്തിന്റെ എല്ലാ ആട്രിബ്യൂട്ട്സും ഒരുമിച്ച് കൂട്ടി ഇണപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഹാജി പോളിനോടും ഹാജി പോളിന് വേണ്ടി വാദിച്ച് നടക്കുന്ന പ്രിയ സുഹൃത്തുക്കളോടും പറയുകയാണ്, നിങ്ങൾ ദൈവനാമത്തിൽ ഒന്ന് പ്രാർത്ഥിച്ച് ഏ മനസ്സിലാക്കി മടങ്ങി വരുവാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ.
മാരിയോ ജോസഫിനോട് കൂടാണ് പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾ ജീവനുള്ള ദൈവത്തെ അറിഞ്ഞു എന്നുള്ളതാണ്. ആ ജീവനുള്ള ദൈവത്തെ, ആ ജീവനുള്ള ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സുകളെ നിങ്ങൾ കൊണ്ടുപോയി ഖുറാനിലെ ദൈവമായ അള്ളാഹുവിന് ചേർത്ത് വെക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം അധപ്പതിച്ചു പോയി എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്നെ കേട്ട എല്ലാവരോടും പറയുകയാണ്, ഖുറാനിലെ ദൈവവുമായിട്ട് ഖുറാനിൽ പറയുന്ന അള്ളാഹുവുമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ ദൈവത്തിന് യാതൊരുവിധ ബന്ധവുമില്ല. ഉള്ളുകൊണ്ട് പോലും അങ്ങനെ ചിന്തിക്കരുത്. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ പറയാൻ ആഗ്രഹിക്കുന്നു. സർവശക്തനായ ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.